കന്നുകടവ് പാലം നാടിന് സമർപ്പിച്ചു. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് വിളയിൽ എളങ്കാവിന് സമീപം പൂങ്കുടിത്തോടിന് കുറുകെ നിർമ്മിച്ച കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സംസ്ഥാനത്തെ 60% പൊതുമരാമത്ത് റോഡുകളും BMBC നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. 2020-21 ബജറ്റിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപ ചെലവിൽ 4 സ്പാനുകളിലായി നിർമ്മിച്ച കന്നുകടവ് പാലത്തിന് 79.80 മീറ്റർ നീളമുണ്ട്. 7.5 മീറ്റർ വീതിയുള്ള കാരേജ് വേയും 1.5 മീറ്റർ വീതി വരുന്ന 2 ഫുട്പാത്തുകളും കൂടി ആകെ 11 മീറ്ററാണ് വീതി. കാരിപ്പറമ്പ് ഭാഗത്തെ അപ്രോച്ച് റോഡിന് 185 മീറ്റർ നീളവും എളങ്കാവ് ഭാഗത്ത് 50 മീറ്റർ നീളവുമാണുള്ളത്.
രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ നാട് ദീർഘകാലമായി സ്വപ്നം കണ്ട ഒരു പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. വളരെ വളരെ സന്തോഷത്തോടു കൂടി കന്നുകടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചീക്കോട് പഞ്ചായത്തിലെ എളങ്കാവ് നിന്ന് അരീക്കോട് പഞ്ചായത്തിലെ കാരിപ്പറമ്പിലേക്കാണ് കന്നുകടവ് പാലം കടന്നുള്ള റോഡ് ചെന്നെത്തുന്നത്. പാലത്തിനും അനുബന്ധ റോഡിനും BMBC surfacing, road safety പ്രവർത്തികൾ, ബീം കോൺക്രീറ്റ് പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനത്തിനായി ക്രാഷ് ബാരിയർ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. പാലം അപ്രോച്ച് റോഡ് പ്രവൃത്തിക്ക് ഭൂമി മുഴുവനായും സൗജന്യമായും വിട്ടു നൽകിയത് വാഴക്കാട് ദാറുൽ ഉലൂം അസോസിയേഷനാണ്. ഉദ്ഘാടന ചടങ്ങിൽ TV Ibrahim MLA അധ്യക്ഷനായി. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, ചീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് എലങ്കയിൽ മുംതാസ്, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, ജില്ലാ പഞ്ചായത്ത് member Sharifa, Areekode block vice president Aslam, Cheekode panchayat vice president KP Saheed, block panchayat അംഗം ഷിബിൻലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുമരാമത്ത് പാലം വിഭാഗം executive engineer Rijo Rina, assistant executive engineer Vinod Kumar, assistant engineer Jithin TR തുടങ്ങിയവർ പങ്കെടുത്തു. ഈ ചാനൽ കൊണ്ടോട്ടി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.